ഹായ് ഗൈസ്, എന്തായി? എല്ലാവർക്കും സുഖമല്ലേ? സോ എനിക്ക് സുഖമാണ്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് hair cut hair cut വീഡിയോസാണ്. അപ്പം ഞാനിപ്പോൾ ഹെയർ വളർത്താൻ തുടങ്ങിയിട്ട് ഒരു ഫൈവ് ഇയേഴ്സായി. അപ്പം ആ ഫൈവ് ഇയേഴ്സത്തെ എൻ്റെ എക്സ്പീരിയൻസും പിന്നെ ഇന്നത്തെ HairCut ചെയ്തിട്ടുള്ള ആ ഫേസ് റിവ്യൂലും, ഇത് രണ്ടുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സോ എന്താണ് പോയി കണ്ടു. നമ്മളപ്പോൾ പൂരത്തിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ട് ഉടനെ ഒന്നും വീഡിയോ ഇട്ടില്ല. സോ ഞാൻ അതിന് ശേഷം വേറൊരു വീഡിയോ പ്ലാൻ ചെയ്ത് ഷൂട്ട് ചെയ്തത്. അപ്പോഴാണ് എൻ്റെ ഫോണൊന്ന് താഴെ വീണ് അതിൻ്റെ ഡിസ്പ്ലേ പൊട്ടി. അപ്പം അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. സോ ഇനി അടുത്ത വീഡിയോ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ അടുത്ത വീഡിയോ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഇതുണ്ട്, ഈ ഹെയർ ഉണ്ടോ, ഈ ഹെയർ ഞാനൊരു അഞ്ച് വർഷമായി വളർത്താൻ തുടങ്ങിയാണ്. സോ അതിപ്പോൾ ഇനി വെട്ടാൻ പോവാണ്. സോ ഇതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് എനിക്ക് വേറെ ജോലിയോ അതൊന്നും ബേസ്ഡായിട്ട് വെട്ടുന്നതല്ല, എന്നാലും എനിക്ക് അത് വെട്ടണമെന്ന് തോന്നി. സോ അതിൻ്റെ ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത് തൊട്ട് വളർത്തുന്നത്, അതായത് കോളേജ് തുടങ്ങി, അതായത് ലാസ്റ്റ് ഇയർ തൊട്ട് വളർത്താൻ തുടങ്ങി. സോ ഈ അഞ്ച് വർഷത്തിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, മീൻസ് അത് പോസിറ്റീവാണ് നെഗറ്റീവ് ആകാം. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വരെ, അപ്പം അതിനകത്ത് എല്ലാ കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റത്തില്ല. സോ പറയുമ്പോൾ ഭയങ്കര ലെങ്തിയും പിന്നെ എല്ലാവർക്കും മടുക്കുകയും ചെയ്യും. സോ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പോസിറ്റീവും എനിക്ക് കിട്ടിയത്, കുറേ നെഗറ്റീവും കിട്ടിയത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഓരോ വർഷത്തിലും ഓരോരോ എന്താണോ കിട്ടിയത്, സോ അതിൻ്റെ എന്താണെന്ന് ഞാൻ ഞാൻ രണ്ടായിരത്തി ഇരുപത് തൊട്ടാണ് വളർത്താൻ തുടങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് കോവിഡിൻ്റെയൊക്കെ ഒരു രണ്ടായിരത്തി ഇരുപത് കോവിഡ് സമയമായി. അപ്പം കോവിഡ് സമയമാകുമ്പോൾ ആ സമയത്തൊരു ട്രെൻഡായിരുന്നു, കുറച്ച് പേര് മുട്ടയടിക്കുന്നു, കുറച്ച് പേര് മുടി വളർത്തുന്നു, കുറച്ച് പേര് മുട്ടയടിക്കുന്നു, കുറച്ച് പേര് മുടി വളർത്തുന്നു. അപ്പം ഞാൻ മുടി വളർത്തുന്നതിൻ്റെ ഒപ്പമായിരുന്നു. എനിക്ക് കുറേ കുഞ്ഞിലൊന്നും മുടി വളർത്താൻ പറ്റിയിട്ടില്ല. സോ അതെന്താണെന്നൊരു ഫീൽ ചെയ്യണം, മുടി എങ്ങനെയാണ് സെറ്റപ്പ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാനങ്ങനെ മുടി വളർത്തി. അപ്പം രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് അങ്ങനെ ഒരു വേഴ്സ്റ്റായിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും കിട്ടിയില്ല. ഫുൾ പോസിറ്റീവായിരുന്നു. എവിടെ പോയാലും ചിലർ പറയുന്നു കൊള്ളാം, ചിലർ പറയുന്നു കൊള്ളത്തില്ല എന്ന്. ടോട്ടലി ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബായിരുന്നു. അതായത് ആൾക്കാരൊന്നും അങ്ങനെ വലിയ മോശമായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായി ഇരുപത്തൊന്നായപ്പോൾ തൊട്ടാണ് പണി പാളാൻ തുടങ്ങിയത്. അപ്പോൾ എന്ത് ചെയ്ത്, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വണ്ണം വെച്ചു, ഒരു നയൻറ്റി കിലോ ഒക്കെ ആയിരുന്നു തോന്നുന്നു. വീട്ടിൽ നിന്ന് ഫുഡ് അടി മാത്രമേ ഉള്ളൂ. അപ്പം ആ സമയത്തപ്പം ഒരുപാട് ബോഡി ഷേമിങ് ഉണ്ടായിരുന്നു. ബോഡി ഷേമിങ് അറിയാമല്ലോ. സോ അപ്പം ഞാനപ്പോൾ ഫേസ്ബുക്കിൽ ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു ദിവസം ബോട്ടിങ്ങിന് പോയപ്പോൾ ഫോട്ടോ ഇട്ടപ്പോൾ ഫുള്ള് ബോഡി ഷേമിങ്, ഒരു സിനിമാ നടിയുടെ എനിക്ക് കട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഫുള്ള്. പക്ഷേ എനിക്ക് ആദ്യമൊക്കെ ചെറിയ വിഷമമൊക്കെ ഉണ്ടാവും, നോർമലി മനുഷ്യനാണല്ലോ. പിന്നെ അത് ശീലമായി. പിന്നെ എല്ലാ ദിവസവും ബോഡി ഷേമിങ് കിട്ടുന്നതുകൊണ്ട് മനസ്സിലായി. പിന്നെ ഒരു എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനിപ്പോൾ പുറത്താണ്, അവൻ്റെ ഞാൻ പേര് പറയുന്നില്ല, അവനൊരു കാട്. സോ ഇവനാണ് എന്നെ എപ്പോഴും ബോഡി ഷെയിം ചെയ്യുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇവൻ ബെറ്റർ. അതൊക്കെ കൊണ്ട് അപ്പോൾ ഞാനപ്പം അവരൊക്കെ അങ്ങനെ പറയുമ്പോൾ ഞാനത് നെഗറ്റീവായിട്ടല്ല എങ്കിലും ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ജസ്റ്റ് അവന്മാർ തിരിച്ച് പറയുമ്പോൾ ഞാൻ തിരിച്ച് പറയും, അവിടെ തീരുന്നു ബോഡി ഷേമിങ്ങിൻ്റെ പരിപാടി തീരുന്നു. അപ്പം ഇരുപത്തൊന്ന് തൊട്ട് പിന്നെ എനിക്ക് ബോഡി ഷേമിങ് കിട്ടാൻ തുടങ്ങി. ഒരു ആർട്ടിസ്റ്റ്, ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റിൻ്റെ കട്ടുണ്ട്, മറ്റേതാ മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റൊക്കെ ഇടുമ്പോൾ നമ്മളെ കമൻറ്റിലൊക്കെ അവരുടെ പേരിടാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞ് പിന്നെ ഇരുപത്തിരണ്ടായി. ഇരുപത്തിരണ്ടായപ്പോൾ എനിക്ക് ഇതുകൊണ്ട് മുടി വളർത്തിയതിന് എനിക്ക് ഏകമായിട്ടൊരു പോസിറ്റീവ് കിട്ടിയെന്ന് പറയുന്നത് ഒരു പടത്തിൻ്റെ ഒരു പോസ്റ്റർ വരിക, അതായത് ഓഡീഷൻ കോൾ വരുന്നു, മുടി വളർത്തിയ ആൾക്കാർ വേണം. അപ്പോൾ എന്ത് ചെയ്യും, ഹാപ്പി ഹാപ്പി മാൻ. അപ്പം എന്ത് ചെയ്ത് നേരെ അതിന് ഓഡീഷന് പോവുക. ഓഡീഷന് പോകുന്ന സമയത്ത് കേരളത്തിലുള്ള എല്ലാവരും ഉണ്ട് അവിടെ ഓഡീഷനിൽ. മീൻസ് അതായത് രണ്ട് പാർട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തത്. ഒന്ന് തിരുവനന്തപുരം തൊട്ട് നമ്മുടെ എറണാകുളം വരെ, പിന്നെ എറണാകുളം തൊട്ട് അല്ല തൃശ്ശൂർ തൊട്ട് കാസർഗോഡ് വരെ. സോ ഞാനപ്പം ആലപ്പുഴ തിരുവനന്തപുരം ആലപ്പുഴ ആയതുകൊണ്ട് ഞാൻ തിരുവനന്തപുരവും എറണാകുളമുള്ള പോർഷനിലായിരുന്നു. അപ്പം ഞാനവിടെ രാവിലെ ട്രെയിൻ കയറി ഇവിടെ ധൻബാദിൽ കയറി. ധൻബാദ് കയറി അവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ. അപ്പോൾ തന്നെ എൻ്റെ ഓഡീഷൻ നമ്പർ ഒരു നൂറ്റി അമ്പതോ അത്രയും കണ്ടായി. അപ്പം അവർക്ക് എല്ലാവർക്കും കൂടെ ചെയ്യാൻ പറ്റത്തില്ല. സോ എൻ്റെ ഫോട്ടോ എടുത്ത് മാത്രം എടുത്തു. അങ്ങനെ ഒരു ദിവസം ഒരു കോള് വരുന്നു, you are selected. ഞാനാണെങ്കിൽ അഭിനയിച്ചിട്ട് പോലുമില്ല ഒന്നാമത്തെ കാര്യം. അപ്പം ഞാനപ്പോൾ സന്തോഷിച്ച് സെറ്റായി. അപ്പം അച്ഛനോടൊക്കെ പോയി പറയുന്നു, അച്ഛാ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടി. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഓക്കെ. വീട്ടിലെ സപ്പോർട്ടൊന്നും ഇല്ല. മീൻസ് സിനിമ സിനിമ എനിക്ക് അന്ന് എന്തോ ആഗ്രഹിക്കുക, അന്ന് എത്ര അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. ഇപ്പം എനിക്കങ്ങനെ അഭിനയിക്കാൻ താല്പര്യമില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി. ഇരുപത്തി മൂന്നായപ്പോൾ തൊട്ട് തന്നെ എനിക്ക് ഈ മുടിയോടുള്ളൊരു പാഷനും അങ്ങനെ വളർത്തുന്ന പരിപാടിയൊക്കെ ഒരു ഓൾമോസ്റ്റൊക്കെ തീർന്നു. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു ചെറിയൊരു പടത്തിലിങ്ങനെ, അത് പടമല്ല, ഒരു ഡോക്യുമെൻ്ററിയിൽ ഇങ്ങനെ വർക്ക് ചെയ്യാനൊരു അവസരം കിട്ടി ആസ് എ പ്രൊഡക്ഷൻ ടീമിൽ. അപ്പം ആ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് അപ്പോൾ എറണാകുളത്തായിരുന്നു അതിൻ്റെ ഷൂട്ടും പരിപാടിയൊക്കെ. അപ്പോൾ ഞാൻ പ്രൊഡക്ഷൻ അസിസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ പ്രൊഡക്ഷൻ അസിസ്റ്റൻ്റ് ആയ സമയത്ത് എനിക്ക് ഈ മുടി ഭയങ്കരമായിട്ട് നോക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഗേൾസിൻ്റെ കാര്യം, അല്ലെങ്കിൽ ഗേൾസ് ഓർ ബോയ്സ് ആരാണ് ഇത്ര ഹെയർ ഇത്രയും ലെങ്തായിട്ട് വളർത്തുന്ന സമയത്ത് മുടി കെയർ ചെയ്യുന്നത് ഭയങ്കര പാടാണ്. എനിക്കാണെങ്കിൽ കെയർ ചെയ്യാനും അറിയത്തില്ല. അങ്ങനെ ആ ഒരു വർഷം ഞാൻ തീരുമാനിക്കുക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തിൽ മുടി വെട്ടാം എന്നൊരു പരിപാടി. എന്നിട്ടും ഞാൻ വെട്ടിയില്ല. രണ്ടായിരത്തി ഇരുപത്തി നാലായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ആയതോടെ തന്നെ ഞാനൊരു തീരുമാനമെടുത്തു മുടി വെട്ടണം. അപ്പം അപ്പോൾ ആ സമയത്ത് എനിക്കൊരു പടത്തിൽ പിന്നെ ഒരു അവസരം കിട്ടി. മീൻസ് അത് ചാൻസ് ചോദിച്ചതുകൊണ്ട് എനിക്ക് ഒരു പടത്തിൽ ഒരു ഡബ്ബിങ്ങിൽ ചാൻസ് കിട്ടി. അസിസ്റ്റൻ്റ് ഡബ്ബിങ് പരിപാടി, dubbing director, assistant dubbing director, ആ ഒരു പരിപാടി ചാൻസ് കിട്ടി. അപ്പം ആ പടം ഒരു ജൂൺ തൊട്ടൊരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഒരു മൂന്ന് നാല് മാസം വർക്ക് ചെയ്തു. ആ വർക്ക് ചെയ്ത സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് ഹെയർ ഫോൾ ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി ഇനി വളർത്തിയാൽ ശരിയാകത്തില്ല, മറ്റേതാ മറിച്ചതാ, ടഫാണ്, വളർത്തി കഴിഞ്ഞാൽ പണി പാളും. അങ്ങനെ ലാസ്റ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുടക്ക സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം എനിക്ക് വേറൊരു പടത്തിലും കൂടെ, അതായത് അതിൻ്റെ ആൾക്കാർ തന്നെ എനിക്ക് വേറൊരു പടത്തിലും കൂടെ ഒരു അവസരം തന്നു. ഒരു തെലുങ്ക് പടത്തിൽ ഡബ്ബിങ്ങിൻ്റെ പരിപാടി, അസിസ്റ്റൻറ്റ് ഡബ്ബിങ് ഡയറക്ടറായിട്ടുള്ളൊരു പരിപാടി ചാൻസ് കിട്ടി. അപ്പം അത് ഞാൻ ഡിസംബറിൽ വർക്ക് ചെയ്തു. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഒരു മൂന്ന് നാല് മാസം അതിൻ്റെ ഒപ്പം ഞാൻ വർക്ക് ചെയ്തു. ആ വർക്ക് ചെയ്ത സമയത്തിൽ അപ്പോൾ എനിക്കൊരു റൂമുണ്ട് കൊച്ചിയിൽ. അപ്പം ആ റൂമിലാണ് ഞാനപ്പം സ്റ്റേയും പരിപാടിയൊക്കെ. സോ അപ്പോൾ എനിക്ക് തന്നെ ഞാൻ ഒരു ദിവസം രാവിലെ ഷൂട്ടിൽ പോയിട്ട് വരുന്ന സമയത്ത് എനിക്ക്, അതായത് മുടി ഈരുമല്ലോ, നമ്മൾ ഈരുന്ന ടൈമിൽ ഒരുപാട് മുടി പോകുന്നുണ്ട്. അപ്പം സോ അപ്പം ഞാൻ തീരുമാനിച്ചു എങ്ങനെ വന്നാലും മുടി വെട്ടണം. പക്ഷേ എനിക്ക് ഒരു പേടി, മുടി വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുഖം ഒരുമാതിരി ഒരു മൊണ്ണ ലുക്കാകുമോ എന്നൊരു പേടി ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ വെട്ടാതിരുന്നത്. പിന്നെ ഒരു ഫെബ്രുവരിയൊക്കെ ആയപ്പോൾ ഞാൻ ആദ്യമായിട്ടൊന്ന് കട്ട് ചെയ്തു. അന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കസിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. സോ ആ ഒരു സമയമായപ്പോൾ ഞാനപ്പം നൈസായിട്ട് കുറച്ച് ഹെയർ ലെങ്ത് കുറച്ച് ഈ ഇങ്ങനെ ആക്കി. പിന്നെ അതിന് ശേഷം പിന്നെയും വളർത്തി. അങ്ങനെ ഞാൻ ഇന്ന് ഇന്ന് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്, ഏതാ ദിവസം, ആ മെയ് മുപ്പത്, മെയ് മുപ്പത്. അപ്പോൾ മെയ് മുപ്പത് ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പുന്നമട ഫിനിഷിംഗ് പോയിൻറ്റിലാണ്. സോ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ കംഫർട്ട് സോൺ. ഞാൻ ഹാപ്പി ആണെങ്കിലും സാഡ് ആണെങ്കിലും വന്നിരിക്കുന്നവിടെ. അപ്പം നാളെ എന്തായാലും ഞാൻ പോയി മുടി വെട്ടും. സോ അപ്പോൾ ഇനി നാളെ എന്താണ് നടക്കുന്നത് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ പോയി.
അപ്പോൾ നമ്മൾ മുടി വെട്ടാൻ വന്നത് ഗ്യാരേജ് എന്ന ഷോപ്പിലായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഞാൻ വിചാരിച്ചു മലയാളീസ് കാണുമെന്ന്. സോ മലയാളീസ് ഇല്ലായിരുന്നു, നമുക്കൊരു ബംഗാളി ബ്രോ ആയിരുന്നു കിട്ടിയത്. അപ്പം അവിടെ ഒരു മലയാളി ബ്രോ ഉണ്ടായിരുന്നു. ബ്രോനെ ഞാനിവിടെ കണ്ടല്ല പരിചയമുണ്ട് ബ്രോ. അപ്പോൾ ബ്രോ എന്നെ ഹെൽപ്പ് ചെയ്തു. ബ്രോ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ വെട്ടേണ്ടത്, ഇത്രയും വെട്ടിക്കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും എന്ന രീതിയിൽ. അപ്പം ആദ്യം തന്നെ അവരെൻ്റെ ലെങ്ത് നോക്കി, എന്നിട്ട് എന്താ ഇങ്ങനത്തെ ഒരു രീതിയിൽ വെട്ട് ബ്രോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ റെഫറൻസ് കൊടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പ്രണവ് മോഹൻലാലിൻ്റെ ഹൃദയത്തിലെ റെഫറൻസാണ്. സോ അതായിരുന്നു ഞാൻ റെഫറൻസ് കൊടുത്തത്. പക്ഷേ ലാസ്റ്റ് വെട്ടി വന്നപ്പോൾ ഹൃദയത്തിലെ പ്രണവ് മോഹൻലാലിനെ പ്രതീക്ഷിച്ച് ഞാൻ എനിക്ക് കിട്ടിയത് വർഷങ്ങൾക്ക് ശേഷത്തിലെ പ്രണവ് മോഹൻലാലാണ്. സോ അത് നിങ്ങൾക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ കാണാൻ പറ്റും. അപ്പം അത്രയും ലെങ്തുള്ള മുടി അവർ വെട്ടി വേണ്ട സൈഡിൽ വെച്ചിട്ടുണ്ട്. സോ ഇനി അടുത്തതെന്ന് പറയുന്നത് എന്താ, ഭയങ്കര രസമുണ്ട്. പക്ഷേ എൻ്റെ അഞ്ച് വർഷത്തെ കഷ്ടപ്പാടാണ്. ഇവൻ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ അതേപോലെ അല്ലല്ലോ വളർത്തുന്നത്. ഇപ്പം കട്ട് ചെയ്യണമെങ്കിൽ നമുക്കൊരു പത്ത് സെക്കൻഡ് ഇങ്ങനത്തെ ഒരു ഷോപ്പിൽ വന്ന് വെട്ടി ചെയ്താൽ മാത്രം മതി, അല്ലെങ്കിൽ വീട്ടിലിരുന്നാലും കട്ട് ചെയ്താൽ മതി. സോ ആ അഞ്ച് വർഷത്തെ വളർത്തലെന്ന് പറയുന്നത് ഭയങ്കര ടഫാണ്, ഭയങ്കര കഷ്ടപ്പാടാണ്. വേണ്ട പുള്ളി കറക്റ്റ് ആ ലെവൽ നോക്കി നമുക്കത് കട്ട് ചെയ്ത് തുടങ്ങി. ഇപ്പം ആദ്യം കട്ട് ചെയ്തിങ്ങനെ വന്നപ്പോൾ എനിക്കിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത്, ഇപ്പം എൻ്റെ വീഡിയോ എടുത്തത് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, കിരൺ ത്രിലോക്. അപ്പോൾ ഞാൻ മുടി വെട്ടാൻ പോകുമ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ മുടി വെട്ടാൻ വേണ്ടി ഒരാളെ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ വരുമായിരുന്നു. ഇപ്പം അതേപോലെ നാട്ടിലൊന്നും ആരുമില്ല. ഇപ്പം മുടി വെട്ടണമെങ്കിൽ പോലും നമുക്കൊരു ഫ്രണ്ടിനെ വിളിക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. സോ അപ്പം എൻ്റെ ഒരു കമ്പനിക്കാരനായ കിരൺ ത്രിലോകാണ്, എൻ്റെ ക്ലാസ്മേറ്റാണ്. സോ അവനെയാണ് ഞാൻ വിളിച്ചത്. സോ അവനോട് പറഞ്ഞു, അളിയാ ഞാൻ കയറുമ്പോൾ നീ വീഡിയോ എടുക്കണം. ഇവനാണെങ്കിൽ പക്കാ സിനിമാറ്റിക്കായിട്ട് കുറേ കുറേ ഷോർട്സ് എടുത്തു. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇതൊക്കെ ഞാൻ ഇതെവിടെ കൊണ്ട് വെക്കും. സോ ഇവനിങ്ങനെ എടുക്കുന്ന സമയത്ത്, അല്ലാതെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചില്ല, മീൻസ് എനിക്ക് ബാക്ക് ഷോട്ടൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ, ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിയിട്ട് ഒരു മെനയേ ഇല്ല. മുടി വെട്ടി കഴിഞ്ഞു. ഇനി അവൻ ഈ താടിയിലേക്ക്. അപ്പോൾ താടി ഞാൻ പറഞ്ഞു സീറോ ഇടണ്ട, വൺ ഇട്ട അല്ലെങ്കിൽ ടു ഇട്ട് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഇവൻ ക്ലോസ് ആയിട്ട് കൊണ്ടുവന്നപ്പോൾ ഞാൻ കണ്ണൂർ നോക്കി. ഹായ്, ഇത് കാണുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഞാനിപ്പോൾ കൂളലെടുത്ത് കളഞ്ഞത് അതിൻ്റെ വായി പോയ മുടിയാണ്. സോ അപ്പോൾ ബായ് പറഞ്ഞു, ഭയ്യ കുറച്ചൊക്കെ നേരെ ഇരുന്നോ, ഇപ്പോൾ തീരും പരിപാടി, ഇപ്പോൾ തീരും.
അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള സജഷൻ എന്ന് പറയുന്നത്, നിങ്ങളിപ്പം ബോയ്സ് ഓർ ഗേൾസ്, അപ്പം ബോയ്സ് ആണെങ്കിൽ നിങ്ങളൊന്ന് ലൈഫിൽ ഒരൊറ്റ തവണയെങ്കിലും ഒന്ന് ഹെയർ വളർത്തി നോക്കാം. ഗേൾസ് ആണെങ്കിൽ നിങ്ങൾ ലൈഫിൽ ഒരു തവണയെങ്കിലും ഷോർട്ട് ഹെയർ ആക്കി ഒരു ബോയ്സ് HairCut ചെയ്യുന്ന പോലെ കട്ട് ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾ നമ്മളോടുള്ള സൊസൈറ്റിയുടെ ചിന്തപ്പാട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മളൊന്നെങ്കിൽ മുടി വളർത്തണം, അല്ലെങ്കിൽ ബോയ്സ് ആണെങ്കിൽ മുടി വളർത്തുക, ഗേൾസ് ആണെങ്കിൽ ഷോർട്ട് ഹെയർ ആക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പരിസരത്തോടുള്ള ആൾക്കാരോ നിങ്ങളുടെ ഫ്രണ്ട്സോ അവരെങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഇതൊരു സജഷനായിട്ട് എടുത്തിട്ട് നിങ്ങൾ ലൈഫിൽ ഒരു ഒറ്റ ടൈം, ഒറ്റ പ്രാവശ്യം മതി കേട്ടോ. ഒന്ന് ഇപ്പോൾ ലോങ് ഹെയർ ഉള്ളവരൊന്ന് ഷോർട്ട് ഹെയർ ആക്കി നോക്കുക, അല്ലെങ്കിൽ ഷോർട്ട് ഹെയർ ഉള്ളവർ ലോങ് ഹെയർ ആക്കുക. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ സൊസൈറ്റിക്ക് നമ്മളോടുള്ള ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മുടി കൊണ്ട് എനിക്ക് ഏകദേശം അല്ലെങ്കിൽ ലൈഫിൽ, അതായത് ഈ അഞ്ച് വർഷത്തിൽ എനിക്ക് കിട്ടിയ ഏക പോസിറ്റീവുള്ള പരിപാടി എന്ന് പറയുന്നത് ആ എനിക്കൊരു ഓഡീഷന് പോകാൻ പറ്റി. അത് കാര്യം എന്ന് പറയുമ്പോൾ മുടി വളർത്തുന്ന ആൾക്കാർ കുറവാണ്. അതായത് ഒരു ആയിരം പേരെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ബോയ്സിൻ്റെ അകത്ത് ഒരു നൂറ് പേരൊക്കെ കാണത്തുള്ളൂ അതിൽ ഹെയർ ലോങ്ങായിട്ട് വളർത്തുന്ന ആൾക്കാർ. സോ അതിനെനിക്ക് പോകാൻ പറ്റി. സോ അതിനിപ്പോൾ ഒരു മുൻഗണന കിട്ടി. അതുമാത്രമേ ഉള്ളൂ എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള. പിന്നെ ഒരു പിന്നൊരു മുൻഗണന മീൻസ് മുൻഗണന കിട്ടിയിട്ടില്ല, പിന്നെ ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. ആ വിഷ്ണു ബാബു, ആ മുടിയുള്ള ആളല്ലേ, ആ വിച്ചൂട്ടി, ആ മുടിയുള്ള ആളല്ലേ. ഒറിജിനൽ എൻ്റെ ഒറിജിനൽ പേര് വിഷ്ണു ബാബു ആണ്. സോ എൻ്റെ വീട്ടിൽ വിളിക്കുന്നതാണ് വിച്ചൂട്ടി. സോ അപ്പോൾ ഇതറിയാത്ത കുറേ പേര് കാണും, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏറ്റവും വലിയ ബാഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെന്തോ മുടി വളർത്തിയ ആൾക്കാരെന്തോ കഞ്ചാവാണെന്നാണ് നാട്ടിലെല്ലാവരുടെയും വിചാരം. സീരിയസ്ലി. അപ്പം നമ്മളെവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ആൾക്കാരൊക്കെ നമ്മൾ ഭയങ്കര ബാഡായിട്ട് നോക്കുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ ഹെയർ ഇങ്ങനെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. അളിയാ ആൾക്കാരുടെ നോട്ടം നമുക്ക് സഹിക്കില്ല. മീൻസ് നെഗറ്റീവായിട്ട് നോക്കുന്നില്ല, മീൻസ് ഇവൻ കഞ്ചാവ് തന്നെ, അവൻ മുടി വളർത്തിയിട്ടുണ്ട്, അവൻ കഞ്ചാവ്, അവൻ താടിയുണ്ട്, അവൻ കഞ്ചാവ്. ഈ ഒരു ഈ ഒരു ആൾക്കാരുടെ അഭിപ്രായം ഒരിക്കലും മാറത്തില്ല. അതിപ്പോൾ നമ്മൾ എത്ര ജെൻസി വന്നാലും ഏതെങ്കിലും ഒരാളെങ്കിലും കാണുമല്ലോ പഴയ കാലഘട്ടത്തിൽ നയൻറ്റീസ് വസന്തമായിട്ട് ജീവിക്കുന്ന. സോ അതുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് മാറത്തില്ല. എപ്പോഴും മുടി വളർത്തിയ കഞ്ചാവ്, താടി വളർത്തിയ കവിട്ട, കവിട്ട മീൻസ് മദ്യപാനി, അങ്ങനെ ആയിരിക്കുമല്ലോ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാട്. സോ അതൊക്കെ മാറും എന്ന പ്രതീക്ഷയിൽ ഞാൻ അപ്പം അങ്ങനെ എന്താണ് എനിക്ക് അഞ്ച് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഇതായിരുന്നു. അതായത് കുറേ പോസിറ്റീവ് ഉണ്ട്, കുറേ പോസിറ്റീവ് മീൻസ് ടു പോസിറ്റീവ്, ബാക്കിയെല്ലാം നെഗറ്റീവാണ്. അപ്പം അതുകൊണ്ട് അപ്പോൾ വീട്ടിലും ഇടയ്ക്കൊക്കെ പറയും, മോനെ ഒന്ന് മെനക്ക് നടക്കടാ, മറ്റേതാ മറിച്ചതാ. സോ എനിക്ക് പിന്നെ ജോലിയും കൂലിയും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ ഈ ഹെയർ നമുക്കിഷ്ടമുള്ള പോലെ നടക്കാമല്ലോ. അതായത് നമുക്ക് പ്രോപ്പറായിട്ട് ഏതെങ്കിലും ജോബിൻ്റെ, അതായത് ഏതെങ്കിലും ഒരു കമ്പനിയിലോ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ അവിടെ ഒരു നമ്മൾ പ്രോപ്പറായിട്ട് HairCut ചെയ്യണം, ഷേവ് ചെയ്യണം. എനിക്കങ്ങനെ പ്രോപ്പറായിട്ടൊരു വരുമാനമോ അല്ലെങ്കിൽ ജോലി ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ ഈ ഒരു അഞ്ച് വർഷം നടന്നത്. സോ എനിക്ക് എൻ്റെ പരിപാടീസൊക്കെ സെറ്റാക്കുന്നു, എൻ്റെ ഡ്രീം ഫോളോ ചെയ്യുന്നു, അങ്ങനത്തെ കുറേ പരിപാടീസൊക്കെ ആയിട്ട് നടക്കുന്നത്. നാളെ മുടി വെട്ടുന്നതെന്ന് വെച്ചാൽ ആരുടെയും നിർബന്ധപ്രകാരമോ അല്ലെങ്കിൽ ആൾക്കാരെന്നെ ബോഡി ഷെയിം ചെയ്യുന്നു അതിനൊന്നും കൊണ്ടൊന്നുമല്ല. എനിക്ക് തോന്നി ഒരു ചേഞ്ച് വേണം. ഒരു അഞ്ച് വർഷമായിട്ട്, അതായത് ഒരു same face, same hair, same hair style എല്ലാം. സോ ഒരു ചേഞ്ചിന് വേണ്ടി മാത്രമാണ് ഞാൻ വെട്ടുന്നത്, അല്ലാതെ ആരുടെയും ഒരു നിർബന്ധപ്രകാരമൊന്നുമല്ല. സോ അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചേഞ്ച് എന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ മുടിയൊക്കെ വെട്ടി കണ്ടോ, ഇത്ര ലെങ്ത് ഉള്ളത് ഇത്രയാക്കി, താടി കളഞ്ഞു, താടി കുറച്ച് ട്രിം ചെയ്തു. സോ ഇതാണ് ഉള്ളൊരു ചേഞ്ച്. സോ അപ്പം HairCut ചെയ്തു. അപ്പം HairCut ചെയ്തപ്പം ഞാൻ HairCut ചെയ്ത് നേരെ ഇങ്ങോട്ടാണ് വന്നത്, എൻ്റെ വീട്ടിലോട്ട് പോയിട്ടില്ല. അപ്പം ഇതങ്ങനെ ആരും കണ്ടിട്ടുമില്ല. സോ HairCut ചെയ്തിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി ഇവരെയൊക്കെ റിയാക്ഷൻ എന്താണെന്ന് അറിയണ്ടേ. സോ ആ റിയാക്ഷൻ എന്താ, എങ്ങനെയുണ്ടമ്മ? കണ്ടാ മുടി വെട്ടി, മുടി വെട്ടി കണ്ടാ ആണോ? ഏ ഷേപ്പ് ചെയ്തിട്ടുണ്ടല്ലോ,
ഷേപ്പ് ചെയ്താ നീ? ഇവിടെ കൊള്ളാണ്, ഇത് കൊള്ളാം. നീ താടി ചെയ്താ?
താടി കണ്ട.
മുടി വെട്ടിയാ?
ഇപ്പൊ വെട്ടിയുള്ളു.
കൊള്ളാം കൊള്ളാം, ഇതാ മേന.
നിമോനെ എന്താടാ, കൊള്ളാവാ നിമോനെ?
കൊള്ളാം.
മുടി വെട്ടണ്ടായിരുന്നു ഗൈസ്. Thank you.
കണ്ടില്ല, എല്ലാരും കണ്ടില്ല, മുടി വെട്ടി ദേ കണ്ടാ.
Thanks guys, എല്ലാവർക്കും thank you.
ഇപ്പൊ മനുഷ്യക്കോലമായിന്ന്.
ഇല്ല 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 ഇല്ല, കണ്ട,
വെട്ടി വെട്ടി.
Thank you Kunjus. Hi അച്ചുക്കിളി, കൊള്ളാവാടാ? എന്തിനാ കിളി പോയിരിക്കുന്നേ? കൊള്ളാവാടാ?
നമ്മളോട് ഡോക്ടർ പറഞ്ഞതല്ലേ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നടക്കൂലെന്ന്.
കൊള്ളാവില്ലയോ? ഓ ബാഡ്.
എവിടെ? ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, സീരിയസ്ലി
കുഴപ്പമില്ല, വേറൊരു മുഖം പോലെ.
ആണ്.
ഉം.
അപ്പം ഇതൊക്കെയായിരുന്നു ഗൈസ് റിയാക്ഷൻ. സോ അപ്പം മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ മുടി വെട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെയർ ഫോൾ, ഡാൻഡ്രഫ്, ഇതൊക്കെയാണ് മെയിൻ റീസൺ. അല്ലാതെ ആരുടെയും പ്രേരണയും കൊണ്ടൊന്നുമല്ല. ഇനിയെങ്കിലും ഞാൻ മുടി വളർത്തിയാത്തതുകൊണ്ട് ഇനി കുറച്ച് ബോഡി ഷേമിംഗ് ഒക്കെ മാറുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. സോ അതുണ്ടായാലും എനിക്ക് വലിയ എന്നെ അത് ബാധിക്കുന്ന കാര്യമില്ല. സോ അപ്പം ഞാനിനി മുടി വളർത്തിയത് കൊണ്ടൊന്നും ഇനി ആരുടെയും സമൂഹത്തിൻ്റെ മുന്നിൽ ഞാനൊരിക്കലും ഒരു ഇനി ഒരു കഞ്ചാവോ ഒരു കവട്ടയോ അങ്ങനെയൊന്നുമല്ല. ഓക്കെ, ഹെയർ ഫോൾ അല്ല HairCut ചെയ്തുകൊണ്ട്. സോ ഇനി ഞാനപ്പം ഇനി നല്ല പയ്യനായിരിക്കും സമൂഹത്തിന് മുന്നിൽ. അപ്പം ഗൈസ്, ഇതായിരുന്നു എൻ്റെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്. അപ്പോൾ ഇനി ഒരു മറ്റൊരു വീഡിയോയുമായി ഇനി ഉടനെ തന്നെ വരും. കാര്യം എന്ന് വെച്ചാൽ ഇനി ലാഗ് ആകത്തില്ല. കാര്യം ഫോണിൻ്റെ ഡിസ്പ്ലേ, അതായത് ഞാനൊരു വ്ലോഗ് ചെയ്യുന്നു ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലം വ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തെറിച്ച് പോയത്. ഫോൺ തെറിച്ച് പോയപ്പോൾ ഡിസ്പ്ലേ പൊട്ടിപ്പോയി. വാങ്ങിച്ചിട്ട് ഒരു രണ്ടാഴ്ച പോലും ആയില്ല, അപ്പം തന്നെ ഡിസ്പ്ലേ പൊട്ടിപ്പോയി. അതങ്ങനെയാണ്, എനിക്കൊരു ഫോൺ വാഴത്തില്ല. ഞാൻ പഴയ വിവോ യൂസ് ചെയ്ത സമയത്തും ഇപ്പോൾ പിക്സൽ യൂസ് ചെയ്ത സമയത്തും ഏത് ഫോണാണെങ്കിലും എനിക്ക് ആദ്യത്തെ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ പൊട്ടും. അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. സോ അത് ഞാൻ നല്ലോണം യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. ആ അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, ഖതം, ടാറ്റ, ഗുഡ് ബൈ.